Hello friends, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. നമ്മുടെ പാലുകാച്ചിന് കിട്ടിയ രണ്ട് മൂന്ന് ഗിഫ്റ്റ്, അധികം ഗിഫ്റ്റൊന്നുമില്ല, രണ്ട് മൂന്ന് ഗിഫ്റ്റ് അതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ആണ്. നമ്മൾ അധികം പേരെ ഒന്നും പാലുകാച്ചിന് അത് വീഡിയോയ്ക്കകത്ത് കാണാം, അറിയാം വീഡിയോ കണ്ടിട്ടുള്ളവർക്ക്. അപ്പം നമ്മളൊരു അഞ്ച് ഫാമിലി ഫുള്ളൊരു നമുക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അഞ്ച് ഫാമിലിയെ മാത്രമേ നമ്മൾ പാലുകാച്ചിന് വിളിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി ഒരുപാട് പേരെ വിളിച്ചങ്ങനെ ഗ്രാൻഡായിട്ടൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഏറ്റവും അടുത്ത അഞ്ച് ഫാമിലിയെ വിളിച്ച് സമയത്തിന് പാല് കാച്ചി അങ്ങനെ ചെറിയ രീതിയിലാണ് പോയത്. അപ്പോൾ കിട്ടിയ ഗിഫ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ആദ്യത്തെ ഗിഫ്റ്റും ബൗൾ സെറ്റാണ്. ആറ് ചെറിയ ബൗളും വലിയൊരു ബൗൾ സെറ്റും ആ കിട്ടിയത്. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കിട്ടുന്നതല്ലേ, നമ്മളിപ്പോൾ ഒരു ഫാമിലി രണ്ട് ഫാമിലി ആയാലും ആ വിളിച്ച വ്യക്തികളെല്ലാം വരുന്നു, അതിലെ ഏറ്റവും നമുക്ക് സന്തോഷം. ആ നമ്മൾ വിളിച്ചവരെല്ലാം രാവിലെ വന്നു, വൈകുന്നേരം വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു എല്ലാവരും. കുറച്ച് രണ്ട് ഫാമിലി രാവിലെ വന്നു, ബാക്കി എല്ലാവരും ഉച്ച സമയത്താണ് വന്നത്. എങ്കിലും ആ വിളിച്ച എല്ലാവരും നമ്മുടെ വന്ന് നമ്മൾ വിളിച്ച് ക്ഷണം സ്വീകരിച്ച് വീട്ടിൽ വരുന്നതും നമ്മുടെ അവിടെ ഫുഡ് കഴിക്കുന്ന അത് അതിൽ വലിയൊരു സന്തോഷം നമുക്ക് വേറൊന്നും കിട്ടാനില്ല. അപ്പോൾ രണ്ടാമത്തെ പ്ലേറ്റ് ഐറ്റം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ നമുക്ക് പ്ലേറ്റാണ്, സെറാമിക്കിൻ്റെ കേട്ടോ, സെറാമിക് പ്ലേറ്റ് സെറ്റ്. അത് ഒരു ആറ് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാലുകാച്ചിൻ്റെ വീട് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതൊന്ന് കാണുക കേട്ടോ. നമ്മുടെ വീഡിയോസ് കിടപ്പുണ്ട്. അധികം വീഡിയോസൊന്നും നമ്മൾ ചെയ്തിട്ടില്ല, കൂടുതലും ഷോർട്സാണ്. അപ്പോൾ പാലുകാച്ചിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരതൊന്ന് കാണുക. അപ്പോൾ ദേ ഇതാണ് ആറ് ആറ് പീസായിട്ടുള്ള ഒരു സെറ്റ്. ഇനി നമുക്ക് അടുത്ത വലിയൊരു ബോക്സാണ്, അതെന്താണെന്ന് നോക്കാം. നമ്മൾ ആ ദിവസം തന്നെ ഓപ്പൺ ചെയ്യുന്ന കേട്ടോ. പാല് കാച്ചി എല്ലാം കഴിഞ്ഞ് പിന്നെ രാത്രി ഒരുപാട് ലേറ്റ്, വൈകി രാത്രിയിലാണെങ്കിൽ പിന്നെ ഈ ചേട്ടന്മാരെല്ലാം കൂടെ ഒരു പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും നമ്മുടെ ഒരു ഫ്രണ്ടും മാത്രമേ ഉള്ളായിരുന്നു രാത്രിയിലാണ്, ലേഡീസായിട്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു റൂമിലിരുന്ന് ഇങ്ങനെ എന്തായാലും വെറുതെ ഇരിക്കുമല്ലേ, നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാലോ എന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ചെയ്തതാണ്. അപ്പോൾ ഇതും ഡിന്നർ സെറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഫുൾ സെറ്റ്, ബൗളും പ്ലേറ്റ്സും എല്ലാം കൂടെ ഉള്ള ഫുൾ സെറ്റാണ്. ഉണ്ടല്ലോ, ബൗള് തന്നെ ചെറിയ ബൗള് ആറെണ്ണം ഉണ്ട്, ഇച്ചിരി കൂടെ വലിയ ബൗള്, പിന്നെ വലിയ രണ്ട് ബൗള്, പിന്നെ ചെറിയ പ്ലേറ്റ് ആറെണ്ണം ഉണ്ടായിരുന്നു, വലിയ പ്ലേറ്റ് ആറ്, അങ്ങനെ ഫുൾ ഒരു സെറ്റാണ്. അപ്പോൾ ഇതാണ് ഫുൾ സെറ്റായിട്ടുള്ളത്. എല്ലാം ഞാൻ പുറത്ത് ഓരോന്നായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള പുതിയ വീഡിയോകളായി വീണ്ടും കാണാം.